ചിലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി കെ.എസ്.ആർ.ടി.സി.ബസുകൾക്ക് ഡീസൽ അളന്നു നൽകാൻ നടപടി ആരംഭിച്ചു. ഓരോ ഷെഡ്യൂളുകളിലും പരമാവധി ഉപയോഗിക്കാൻ കഴിയുന്ന ഡീസലിന്റെ അളവ് രേഖപ്പെടുത്തുവാനും കൃത്യമായി ഇന്ധന വിനിയോഗം വിലയിരുത്തുവാനുമാണ് നീക്കം. വിവിധ തലങ്ങളിൽ ഇന്ധന ഉപയോഗത്തിന്റെ കണക്ക് ഉദ്യോഗസ്ഥന്മാർ അവലോകനം ചെയ്യുകയും ഓരോ ട്രിപ്പിലും ഓടുന്ന കിലോമീറ്റർ ഡ്രൈവർ രേഖപ്പെടുത്തുകയും വേണം. ഗ്യാരേജിന്റെ ചുമതലയുള്ളയാൾ ദിവസവും ഓരോ ഷെഡ്യൂളിനും വേണ്ട ഡീസൽ അളന്ന് കണക്കാക്കണം. ഏതെങ്കിലും ഒരു ബസ്സിൽ കൂടുതൽ ഡീസൽ ഉപയോഗിക്കേണ്ടി വന്നാൽ ഉടൻ തന്നെ പരിഹാര നടപടികൾ സ്വീകരിക്കണം. ഓരോ ബസ്സിന്റെയും ഓരോ ഷെഡ്യൂളുകളുടെയും ഡീസൽ ചെലവ് കൃത്യതയോടെ നിരീക്ഷിക്കുകയും ചിലവ് കുറയ്ക്കാത്ത ഡിപ്പോകൾക്ക് സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ നിശ്ചിത സമയം അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. നടപടികളിൽ വീഴ്ച വന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുവാനും നീക്കമുണ്ട്. ഇന്ധനക്ഷമതയെ ബാധിക്കുന്ന തരത്തിൽ ബസ്സുകൾക്കുള്ള തകരാറുകൾ കണ്ടുപിടിച്ചാൽ പെട്ടെന്ന് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും പുതിയ നിർദ്ദേശമുണ്ട്. ക്ലച്ചിന്റെ തകരാറുകൾ, എയർ ലീക്ക്, ഡീസൽ ചോർച്ച, ബ്രേക്ക് ജാമിംഗ് എന്നിവ കണ്ടാൽ ഉടൻ തന്നെ ബസ്സുകൾ ഗ്യാരേജിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണികൾ ആരംഭിക്കണം. വേനൽ ചൂട് കൂടിയതോടെ ഉച്ചസമയങ്ങളിൽ ബസ്സുകളിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ട്. ആയതിനാൽ തന്നെ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ സർവീസുകൾക്ക് കർശന നിയന്ത്രണവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. കല്യാൺ സിൽക്സ്, തൊണ്ടയാട് ജംഗ്ഷൻ, മാവൂർ റോഡ്, കോഴിക്കോട്, ചിന്നക്കട, കൊല്ലം.